നമസ്കാരം മലയാളി വാർത്തയിലേക്ക് സ്വാഗതം സൂയിസ് കനാലിൽ യു എസ് യു കെ വാണിജ്യ കപ്പലുകൾ തടഞ്ഞു ഹൂതികൾ നേരത്തെ ഇസ്രായേലിലേക്കുള്ള വാണിജ്യ കപ്പലുകൾ മാത്രമാണ് തടഞ്ഞിരുന്നത് കഴിഞ്ഞ ദിവസം മുതൽ യു എസ് യു കെ കപ്പലുകളും ചെങ്കടൽ മുറിച്ചു കടക്കാൻ അനുവദിക്കില്ലെന്ന് യമൻ സുപ്രീം പൊളിറ്റിക്കൽ കൗൺസിൽ മുഹമ്മദ് അൽ ബുഹൈദി പറഞ്ഞു തുടർച്ചയായ രണ്ടാം ദിവസവും യു എസ് യമനിൽ ആക്രമണം നടത്തി സനയിലെ നിരീക്ഷണ റഡാറുകൾ ലക്ഷ്യമിട്ടാണ് ആക്രമണമെന്ന് യു എസ് സേന അറിയിച്ചു സനയിലെ വ്യോമത്താവളത്തിന് നേരെയും തീരദേശ നഗരമായ ഹൊദൈദയിലും ആക്രമണം നടന്നതായി റിപ്പോർട്ടുകളുണ്ട് ചെങ്കടലിലും മിഡിൽ ഈസ്റ്റിലും തുടരുന്ന സംഘർഷങ്ങൾ ആഗോള സമ്പദ് വ്യവസ്ഥയെ പ്രതികൂലമായി ബാധിക്കുമെന്ന് സാമ്പത്തിക വിദഗ്ദ്ധർ പറയുന്നുണ്ട് ഇതിനു പുറമെ പണപ്പെരുപ്പം വർദ്ധിക്കാനും ഊർജ്ജ വിതരണത്തിന് തടസ്സം നേരിടാനും സാധ്യതകളുണ്ടെന്നും വിലയിരുത്തലുണ്ട് യമനിലെ ഹൂതി കേന്ദ്രങ്ങളിൽ അമേരിക്കയും യു കെ നടത്തുന്ന തുടരാക്രമണങ്ങൾ രൂക്ഷമായതാണ് പുതിയ പ്രതിസന്ധിക്ക് കാരണമായത് ഉയർന്ന പലിശ നിരക്ക് വളർച്ചാ നിരക്കിലെ ഇടിവ് സ്ഥിരമായ പണപ്പെരുപ്പം ആഗോള അനിശ്ചിതാവസ്ഥ എന്നിവയിലേക്ക് പ്രതിസന്ധി നയിച്ചേക്കുമെന്നാണ് ലോകബാങ്കിലെ സാമ്പത്തിക വിദഗ്ധർ പറയുന്നത് ആഗോള സാമ്പത്തിക സ്ഥിതിയെക്കുറിച്ചുള്ള ഏറ്റവും പുതിയ റിപ്പോർട്ടിൽ മിഡിൽ ഈസ്റ്റിലെ പ്രതിസന്ധിയും യുക്രൈൻ റഷ്യ യുദ്ധവും പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട് എന്നാണ് പറയുന്നത് ചൈനയിൽ പ്രതീക്ഷിച്ചതിലും താഴ്ന്ന വളർച്ച വ്യാപാരത്തിലുണ്ടാകുന്ന ഇടിവ് കാലാവസ്ഥയുമായി ബന്ധപ്പെട്ട ദുരന്തങ്ങൾ എന്നിവയെല്ലാം ആഗോള സാമ്പത്തിക വ്യവസ്ഥയെ ബാധിച്ചിട്ടുണ്ട് എന്നാണ് റിപ്പോർട്ട് വ്യക്തമാക്കുന്നത് ചെങ്കടലിലൂടെ കടത്തിവിടുന്ന വാണിജ്യ കപ്പലുകൾക്ക് നേരെ സമീപകാലത്തുണ്ടായ ആക്രമണം ഇതിനോടകം തന്നെ കപ്പൽ ഗതാഗതം തടസ്സപ്പെടുത്തുന്നതിനും വിതരണ ശൃംഖലകളിലെ പ്രതിസന്ധിയും പണപ്പെരുപ്പത്തിന്റെ സാധ്യതകളും വർദ്ധിപ്പിച്ചിട്ടുണ്ട് വർദ്ധിച്ചു വരുന്ന സംഘർഷങ്ങൾ ഊർജ്ജ വിതരണത്തെ ബാധിക്കുമ്പോൾ സ്വാഭാവികമായും ഊർജ്ജത്തിന്റെ വിലയും ഉയരും ഇത് മറ്റു മേഖലകളെ ബാധിക്കുക മാത്രമല്ല സാമ്പത്തികമായ അനിശ്ചിതത്വവും സൃഷ്ടിക്കും കൂടാതെ നിക്ഷേപം കുറയുകയും വളർച്ച ദുർബലപ്പെടുകയും ചെയ്യുമെന്നും റിപ്പോർട്ട് കൂട്ടിച്ചേർക്കുന്നു സംഘർഷങ്ങളിൽ ഗുരുതര പ്രശ്നമായി സാമ്പത്തിക മേഖലയെ ഓർഗനൈസേഷൻ ഫോർ എക്കണോമിക് കോപ്പറേഷൻ ആൻഡ് ഡെവലപ്മെന്റിലെ സാമ്പത്തിക വിദഗ്ധനായിരുന്നു ജോൺ ലെവലിൻ പറയുന്നത് ലോക വ്യാപാരത്തിൽ തടസ്സങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യത മുപ്പത് ശതമാനമായി ഉയർന്നതായി ജോൺ ചൂണ്ടിക്കാണിച്ചു കഴിഞ്ഞ വാരം ഇത് പത്ത് ശതമാനം മാത്രമായിരുന്നു ചെങ്കടലിലെ സ്ഥിതിഗതി ൾ ഹോർമോസ് കടൽ ഇടുക്കിലേക്കും മിഡിൽ ഈസ്റ്റിലേക്കും വ്യാപിക്കുന്നതിൽ ആശങ്കാപരമായ പുരോഗതിയാണ് കൈവരിച്ചിരിക്കുന്നതെന്നും അദ്ദേഹം വിലയിരുത്തി യമനിലെ ഹൂതി കേന്ദ്രങ്ങളിൽ അമേരിക്കയും ബ്രിട്ടനും വ്യാഴാഴ്ച മുതലാണ് ആക്രമണം കടുപ്പിച്ചത് ചെങ്കടലിലൂടെ കടന്നുപോകുന്ന കപ്പലുകൾക്ക് നേരെയുള്ള ആക്രമണത്തിന് മറുപടിയായാണ് സംയുക്ത നീക്കം നടക്കുന്നത് ഇത് ലോകത്തിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കപ്പൽ പാതയെ സ്തംഭിപ്പിച്ചിരിക്കുകയാണ് ആക്രമണത്തിന് ശേഷം തങ്ങൾ ആത്മവിശ്വാസത്തിലാണെന്നും തയ്യാറാണെന്നുമായിരുന്നു അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ നടത്തിയ പ്രസ്താവന കൂടുതൽ വിവരങ്ങളിലേക്ക് കടക്കാൻ ബൈഡൻ തയ്യാറായില്ല ഗാസയിലുള്ള പലസ്തീനികൾക്ക് പിന്തുണയുമായി ഇസ്രായേലിലെ കപ്പലുകൾ മാത്രമാണ് ലക്ഷ്യം വെക്കുന്നതെന്നാണ് ഹൂതികളുടെ വിശദീകരണം ആക്രമണങ്ങളിൽ ചെങ്കടലിലൂടെയും അറബിക്കടലിലൂടെയും കപ്പലുകൾ കടന്നുപോകുന്നത് തടയാനുള്ള ഹൂദികളുടെ നീക്കങ്ങൾക്ക് വെല്ലുവിളി ഉയർത്തുന്നതല്ലെന്ന് ഹൂതികളുടെ വക്താവ് മുഹമ്മദ് അബ്ദുൾ സലാം വ്യക്തമാക്കി ബ്രിട്ടീഷ് ചേംബർ ഓഫ് കൊമേഴ്സിന്റെ വ്യാപാര വിദഗ്ധനായ വില്യം ബെയിൻ സുപ്രധാനമായ ഒരു കാര്യം ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട് നവംബറിൽ സൂയിസ് ഗനാ വഴി അഞ്ച് ലക്ഷം കണ്ടെയ്നറുകളായിരുന്നു കടന്നു പോയിരുന്നത് ഇതിൽ അറുപത് ശതമാനം ഇടിവാണ് ഡിസംബറിൽ സംഭവിച്ചിരിക്കുന്നത് കനാലു വഴി കടന്നു പോകുന്ന കണ്ടെയ്നറുകളുടെ എണ്ണം രണ്ട് ലക്ഷമായി ചുരുങ്ങുകയും ചെയ്തു ന്യൂസ് ഡെസ്ക് മലയാളി വാർത്ത